5 കൊല്ലം പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവൽ, ഫുള്ള് പേപ്പർ.
പേപ്പറൊക്കെ ഉള്ള വണ്ടില്ലേ? ആ, എല്ലാം കൊണ്ട് ഉഷാറാ.
ആ, ഇത് നമുക്ക് 1,90,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാം.
30 പേപ്പറിലുണ്ട്.
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഏകദേശം 2.5 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുക്കണ്ടേ? ചെറിയൊരു 10-ഓ 15-ഒക്കെ ഉണ്ടെങ്കിൽ 8-10 റിറ്റ്സ് ഉണ്ട്, റിറ്റ്സ് CNG ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, മോഡൽ കൂടിയതുണ്ട്, മോഡൽ കുറഞ്ഞതുണ്ട്.
ആ ആ ആ ആ ഡീസലുണ്ട്. ആ, കൊറേ ഉണ്ടല്ലേ? വണ്ടിയാ?
Correct service.
ഓ, റെഡാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഇതൊരു 3.30 നമുക്ക് ചോദിച്ചാൽ 3.25 ലക്ഷം റുപ്യക്ക് ഇതും കൊടുക്കാം നമുക്ക്.
3.35 3.25 കൊടുക്കാം.
3.25 ലക്ഷം റുപ്യക്ക് നമുക്ക് 2,48,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാ, കുറച്ച് കൊടുക്കാ, ലോണും കയറും.
ആ, ഒരു 1.75 1.2 റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
അല്ല ബാബാക്ക, എത്രങ്ങാനും റിഡ്സുകളാണ് ഈ കിടക്കേണ്ടത്. എല്ലാ മോളും ഉണ്ടല്ലേ?
പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, CNG ഉണ്ട്.
ആ, CNG ഉണ്ട്.
ആ, 16 മുതൽ 9 വരെ.
ആ, 9 ആ
2009-ലല്ലേ റിറ്റ്സ് തുടങ്ങിയത്? 2009-ല് റിറ്റ്സ് തുടങ്ങി 2016-ല് നിർത്തി. അപ്പോൾ 9 മുതൽ 16 വരെ ഉണ്ട്.
അതേ സാധനം ഉണ്ട് ഉണ്ട്. ആ, 16 CNG ആണ്. അത് ഓഫർ വില കൊടുക്കണ്ടല്ലേ?
ഓഫർ വില കൊടുക്കാം, 2,60,000 റുപ്യ കൊടുക്കാം.
ആൾ കൊടുക്കാല്ലേ? 16 മോളിലാണ് അറിഞ്ഞത് അല്ലേ?
അതെ അതെ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണേ.
നമ്മൾ ലൊക്കേഷൻ മലപ്പുറം ടൗണിൽ മച്ചിങ്ങല്, മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടോട്ട് 2 കിലോമീറ്റർ പോന്നാൽ മച്ചിങ്ങ ടൗൺ കാണും.
ആ
ബസ് സ്റ്റോപ്പിന്റെ നേരെ ബാക്കിൽ MK used car ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും,
ആ, Google അടിച്ചാൽ കിട്ടും. വീഡിയോയിൽ രണ്ട് നമ്പർ ഉണ്ട്, വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും അല്ലേ?
കിട്ടരും. അത് കേരളമൊക്കെ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും അല്ലേ? പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഏകദേശം സിബിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം വണ്ടിക്ക് ലോൺ കയറും അല്ലേ? ഇതൊക്കെ 10,000 മുടക്കിൽ 20,000 മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്
മുടക്കലൊക്കെ നമുക്ക് കസ്റ്റമർ എങ്ങനെ ഓലെ പ്രൊഫൈൽ അതിനനുസരിച്ചൊക്കെ ലോൺ കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് നമ്മൾ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല.
ഉണ്ടാവില്ല, അതാ ഗ്യാരണ്ടി.
അങ്ങനത്തെ വണ്ടിക്ക് നമുക്ക് ആൾക്കാർ വിളിക്കും വേണ്ട.
നല്ല വണ്ടി കുളിച്ചോട്ടെ,
നല്ല വണ്ടിക്ക് വിളിച്ചോട്ടെ, ഫാമിലി ഉപയോഗിക്കാൻ നല്ല വണ്ടി, സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് പ്രോപ്പർ നോക്കേണ്ട ആൾക്കാരുണ്ടാവുമല്ലോ. നല്ലൊരു വണ്ടി എടുക്കണം എന്നുള്ളവര് പോലെ മാത്രം വിളിച്ചാൽ മതി.
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്. അതെ,
തട്ടിയ വണ്ടി ഉണ്ടോ, കുത്തിയ വണ്ടി ഉണ്ടോ, ചെറിയ വിലക്ക് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോലുണ്ട്.
ആ,
അത് നമ്മളെ അടുത്തില്ല, നമുക്ക് വിളിക്കും വേണ്ട.
ഒരു കാര്യമില്ലല്ലേ?
ടോട്ടൽ ലോസിനും ഫ്ലഡിനും ഒന്നും നമുക്ക് വിളിക്കണ്ട. നല്ല വണ്ടിക്ക് വിളിച്ചോട്ടെ, നല്ല വണ്ടി നല്ല ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം,
10-12ഓളം റിഡ്സുകൾ നമ്മൾ കൊടുക്കാൻ പറ്റൂല.
കൊടുക്കാം നമുക്ക് കേട്ടോ.
അത്യാവശ്യം മൈലേജുള്ള വണ്ടില്ലേ? നേരെ വീഡിയോയിലേക്ക് പോയാലോ?
നേരെ വീഡിയോ ഒക്കെ പോകാൻ
അതെ. നല്ല ബാബാക്ക, കണ്ടമാന റിഡ്സുകളുടെ ഓഫർ വിലക്കെ കൊടുക്കുക കാര്യങ്ങളല്ലേ?
8-10 റിറ്റ്സ് ഉണ്ട്, റിറ്റ്സ് CNG ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, മോഡൽ കൂടിയതുണ്ട്, മോഡൽ കുറഞ്ഞതുണ്ട്.
ആ ആ ആ, ഡീസലുണ്ട്. ആ, കൊറേ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ആൾക്കാർ വന്നാ തെറ്റിപ്പോലെ ഓഫർ വിലക്ക്.
2009-ലാണ് റിറ്റ്സ് തുടങ്ങിയത്, 2016-ല് നിർത്തുകയും ചെയ്തു.
ആ
അത് 16 മുതൽ 9 വരെ ഉണ്ട്.
ആ, അങ്ങോട്ട് തുടങ്ങാം.
കൊടുക്കാം നമുക്ക്.
എന്നാ അതാണ്.
ഇത് 2016 വണ്ടി.
16 മോളില് റിറ്റ്സ് ആണല്ലേ?
16 വണ്ടി CNG ആണ്, പെട്രോൾ ആൻഡ് CNG.
ആ
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
16 CNG 2.60.
2.60-ന് ഓഫർ വില.
അത് ഓഫർ അല്ല, ആൾക്കാരെ അടിക്കട്ടല്ലേ?
ആ അതെ, ഇത് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
ആ ആ എല്ലാം ഉണ്ട്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങൾ പറയോ?
കിലോമീറ്റർ 1.38 ഓടിക്കണ്ടേ, ഓടിക്കണ്ടേ.
ആ ലെവലിലാണ് ഇപ്പോ നിലവിൽ ഓടിക്കുന്നുണ്ട്. CNG ആയതുകൊണ്ടാണല്ലേ?
CNG.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചെറിയൊരു ചെലവില് കൊണ്ടെടുക്കാം.
ആ
25 to 30 മൈലേജും ഉണ്ടാവും.
ആ എല്ലാം കൊണ്ട് ഉഷാറായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
പറ്റിയ വണ്ടി.
ആ റീപ്ലേസ് എന്നാല്
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ആ ഡിക്ക് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ഡിക്ക് ഗ്ലാസ്.
മെയിൻ ഗ്ലാസ്, ഡിക്കിന്റെ ഗ്ലാസ് അല്ലേ?
ആ മെയിൻ ഗ്ലാസ് ഒക്കെ BGN ആണ്, ഡിക്ക് ഗ്ലാസ് മാത്രം, മാറാനൊന്നുമില്ല.
അതിനാണല്ലേ? മാറാനൊന്നും ഇല്ലല്ലേ? എന്നാ എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഏകദേശം 2.5 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുക്കണ്ടേ? ചെറിയൊരു 10-ഓ 15-ഓ ഒക്കെ ഉണ്ടെങ്കിൽ സിബിൽ സ്കോറും ബാങ്കിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ചെലപ്പോ 10,000 മുടക്കിൽ ഇറക്കാം, ഫുൾ ലോൺ കൊടുക്കും. അല്ലെങ്കിൽ 10,000 മുടക്കിൽ 16 മോഡൽ പെട്രോൾ CNG.
CNG കൊടുക്കാം.
അതെ, എത്ര മൈലേജ് കിട്ടും?
ഇത് 25-30 മൈലേജ് കിട്ടൂലേ?
പെട്രോൾ CNG മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ആയിട്ട് ഓടിക്കലേ.
ആ ആ
അതെ. എന്നാ അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2014 പെട്രോള്,
14 പെട്രോളോ
പെട്രോള് രണ്ടാമത്തെ ഓണറ്.
നിലവിലുള്ളല്ലേ?
ആ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇന്ന് വന്നിട്ടുള്ളൂ. വാഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വൃത്തിയാക്കാണ്ട് ഇത് ഫുള്ള് വൃത്തിയാക്കിയാണ്ട് നമുക്ക് 3,98,000 റുപ്യ കൊടുക്കാം.
ചൊറുക്കാകിരി കൊടുക്കൂ. ആ വണ്ടി കൊടുക്കാല്ലേ?
ആ 14 മോഡല് ഏകദേശം 2.75 ലക്ഷം റുപ്യ, അല്ല 3 ലക്ഷം അല്ല, 2,98,000 റുപ്യക്ക്.
14 മോഡല്. ആ 2.98 ചോദിക്കണ്ട്.
അതിൽ 2.75 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കേറും. എന്നാലും ഒരു 10-20,000 മുടക്കില്
14 മോഡല് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വണ്ടി,
നല്ല വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
നല്ല വണ്ടി.
അതും ഫുൾ ഓപ്ഷൻ VXI ആണല്ലേ?
ആ
ആ റീപ്ലേസ് ചെയ്യാലോ, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയാണല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ആ
ഒരു 10-50,000 മുടക്കിലിറങ്ങോ?
മുടക്ക് 50 റുപ്യ മുടക്ക് വരൂല.
വരൂല,
ബാങ്കിങ്ങും സിബിലും ആണട്ടോ, അതാണ് ലോണിന്റെ പ്രത്യേകത.
മെയിൻ ആയിട്ട് പറയണ്ടില്ല.
ആ പറയണ്ടേ.
അതെ, എന്നാ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ,
ഇപ്പൊ എത്ര മൈലേജും പെട്രോൾ ആകുമ്പോ
പെട്രോൾ ആകുമ്പോ ഒരു 15 to 18 കിട്ടുള്ളൂ.
ആ ലെവലില് മൈലേജ് പറയാം
ഡീസൽ ആകുമ്പോ ഒരു 18 to 20 കിട്ടും, കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അതേ മാർക്കന്നെ റെഡ് കളറ്.
ഇത് ഡീസലാട്ടാ.
ആ
2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് സർവീസുള്ള വണ്ടി, Correct service.
ആ ആ ഇസ്റ്ററുള്ള വണ്ടിയാ. ഓ റെഡാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഇതൊരു 3.30 നമുക്ക് ചോദിച്ചാൽ 3.25 ലക്ഷം റുപ്യക്ക് ഇതും കൊടുക്കാം നമുക്ക്.
3.35 3.25 കൊടുക്കാം.
3.25 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. 13 മോഡല്, ന്യൂ ഷേപ്പ്, നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ സിംഗിൾ ഓണർഷിപ്പ് കടും ചോപ്പ് വണ്ടിയില്ല.
കടും ജോപ്പ് ഉണ്ട്.
ഓ ഏതാ വണ്ടി? സീറ്റൊക്കെ ആണെങ്കിൽ മിയ മിയ ആണല്ലേ?
മിയ മിയ. ആ
ഓ ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ചോദിച്ചത്
ആ ഇല്ലല്ലേ? നമ്മളെ വണ്ടിക്ക് ചോദിക്കണ്ട, ഉണ്ടെങ്കിൽ നമ്മളോട് പറയും, അത് നമ്മളെ ഗ്യാരണ്ടി പറയണ്ടല്ലേ?
പറയണ്ടേ.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള കാണാനൊരു ഇമ്പുള്ള ചുവപ്പുള്ള റിറ്റ്സ് ആണ്.
ആ,
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്?
അങ്ങനെ 3,30,000 റുപ്യാണ്.
ആ
ഒരു 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ
ഒരു 2 2.75 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം കയറും. 10-30 രൂപ മുടക്കിൽ ഇറക്കാം.
അതെ, ബാങ്കിങ്ങും ഇതൊക്കെ വേണം, എന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്നാ ഇറക്കാല്ലേ? എന്നാ ആ
അതേമാതിരിക്ക് 2013 1,05,000 കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ്. ഇപ്പൊ കമ്പനീന്ന്
ഇസ്റ്ററിലുണ്ട്. ആ,
ടൈമിംഗ് ഒക്കെ മാറി കറക്റ്റ് 10-ല് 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 കറക്റ്റ് സർവീസുകളുണ്ട്. ആ, ഇത് ലിമിറ്റഡ് എഡിഷനിൽ വന്നതാണ്.
ഇസ്റ്ററിലുണ്ടല്ലേ? ആ
ഡാഷ്ബോർഡൊക്കെ റെഡ് വരും. പിന്നെ ഒരു extra Android set, seat cover കമ്പനീന്ന് എക്സ്ട്രാ ചെയ്ത സീറ്റ് കവർ, ആൻഡ്രസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ ആ ആ അങ്ങനെയാണ്, എല്ലാം ഉണ്ട്.
ആ ഉണ്ട് കേട്ടോ.
ആ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താണല്ലേ?
ആ, പമ്പർമ എൽ ആ ഉണ്ട്, പമ്പർമ LED ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ലിമിറ്റഡ് ആണ്, LCD ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? അത് വേറെയുണ്ട്.
ആ, VDI വണ്ടി, diesel VDI, 4 door windows, back lamp കാര്യങ്ങൾ, സീറ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
ഇതേതാ ഓപ്ഷൻ വരുന്നതാ? ആ, ഡീസൽ വണ്ടി, AC power steering, 4 door window, screen കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടി. എത്ര കൊടുക്കാന്ന്
ഇത് അതേ വില തന്നെ 3,30,000 റുപ്യ. അതിൽ പുതിയ ഇൻഷുറൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ചോദ്യം മാത്രമാണ്, കുറക്കും. ലോൺ എത്ര കയറും?
1 ലക്ഷം കറക്റ്റ് സർവീസാണ്. ഇതും 2 2.5 2.75 ഒക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
പ്രൊഫൈലിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം, കൊടുക്കാം നമുക്ക്.
10-50 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാതല്ലേ?
ഇത് 2012 രണ്ടാം മാസം വണ്ടിയാണ്.
രണ്ടാം മാസം അടിപൊളി ഉണ്ടല്ലേ?
ആ, 27 രണ്ടാം മാസം വരെ പേപ്പറുള്ള വണ്ടി.
ആ
1,35,000 കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഉണ്ട്.
ആ
രണ്ടാമത്തെ ഓണർഷിപ്പിൽ നിൽക്കേണ്ട വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പ് വരുമല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പിൽ നിൽക്കേണ്ട വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഇല്ല.
ഇല്ലല്ലേ? വീഡിയോ ആണ്, ഡീസലല്ല മൈലേജുള്ള വണ്ടി.
അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് 2,48,000 റുപ്യ കൊടുക്കാം നമുക്ക്.
റിറ്റ്സ് കൊടുക്കുക, നല്ല അടിപൊളി കവർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ചെയ്ത വണ്ടി 2,48,000 റുപ്യക്ക് കൊടുക്കാം.
ആ,
നല്ല ക്ലീൻ വണ്ടി. വാഷിങ് ചെയ്യാണ്ട് നമ്മൾ പുറത്തിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫുള്ള് ചളിയിലായതുകൊണ്ടേ,
ചളി മഴ, ഇന്നലെ നല്ല മഴ ആയതുകൊണ്ട് ചളി കുറച്ച് ആയിക്കോളൂ.
ആ മഴ ആയതുകൊണ്ട് വൃത്തി കിട്ടൂല.
ആ, ഞാൻ ആൾക്കാർ വരുമ്പോ കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കുള്ളൂ.
അല്ല, വാഷ് ചെയ്ത് ഫുള്ള് വൃത്തിയാക്കിയിട്ടല്ല നമ്മൾ കൊടുക്കുക.
ആ, അതെ. എത്ര ആയിക്കൊണ്ടേ
ഇത് നമുക്ക് 2,48,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക? കുറച്ച് കൊടുക്ക, ലോണും കയറും
ആ, ഒരു 1.75 1.2 റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
കേൾക്ക. എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും റിറ്റ്സ് ആണല്ലോ,
വീണ്ടും റിറ്റ്സ് 2011 വണ്ടി, വെള്ള കളർ വണ്ടി.
വെള്ള കളറ്. ആ,
ഇത് നമുക്ക് 2,15,000 റുപ്യ കൊടുക്കാം.
2.11-ന് കൊടുക്കല്ലേ?
15-ന് 2,15,000 റുപ്യക്ക് 2011 റിറ്റ്സ് നമുക്ക് കൊടുക്കാം.
2,15,000 റുപ്യക്ക് ആ കൊടുക്കാല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ അല്ലേ?
നല്ല വണ്ടി.
എത്ര ഓടിക്കണ്ടേ?
ഇത് 1,40,000 കിലോമീറ്റർ ആ ഓടിക്കണ്ട്.
ലെവലിൽ ഓടിക്കണ്ടല്ലേ? വീഡിയോ വണ്ടി തന്നെ അല്ലേ?
VDI വണ്ടി.
ആ, കൺവെർട്ട് ചെയ്ത വണ്ടിയാണല്ലേ?
അല്ല, LDI VDI ആക്കിയ VDI. ആ ആ അതെ അതെ,
പറവിന്റെ കേറ്റ് ഉഷാറാക്കിയ വണ്ടിയാണ്. ടയറ് കാര്യങ്ങള് റീപ്ലേസ് ചെയ്യാനൊന്നും ചില ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കല്ലോ, നമ്മള് കൊടുക്കാല്ലേ?
കൊടുക്കും, കൊടുക്കാൻ പറ്റും, കൊടുക്കും കൊടുക്കും മാത്രം മതി.
ആൾക്കാർ വന്നാൽ മാത്രം മതി. ചോദിക്കണ റേറ്റ്
അത് 2,15,000 റുപ്യ നെറ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
കൊടുക്ക. ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം 1.5 റുപ്യ
ആ ലെവലിൽ ലോണും കയറും.
ചെയ്ത് കൊടുക്കാം.
50,000 മുടക്കണല്ലേ ഈ റിറ്റ്സ്?
മുടക്കണം. ഇത് 2009 LDI. ഇത് 5 കൊല്ലത്തെ ഫുള്ള് പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്.
30 പേപ്പർ ഉണ്ട്.
30 ഫുൾ പേപ്പറിൽ വണ്ടിയിൽ നമുക്ക് ഒരു 1.80-ന് കൊടുക്കാം.
ആ,
നമുക്ക് 80,000 റുപ്യ കൊടുക്കാം.
1,80,000 റുപ്യക്ക് 30 പേപ്പറിലുണ്ട്. LDIയോ?
LDI LDI VDIക്ക് മാറിക്കോ.
LDI അല്ലേ? കൺവെർട്ട് ചെയ്ത വണ്ടിയാണ്, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഒക്കെ ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഇല്ല,
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞു കൊടുക്കാം.
നമുക്ക് ലോണ് കയറുന്നാല്
അതിന് ലോണ് സർട്ട് ഫിനാൻസ് ഒക്കെ 50 റുപ്യ 60 റുപ്യ കയറുള്ളൂ.
ആ ലെവലിലേ കയറുള്ളൂ.
കയറുള്ളൂ.
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ?
ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓല് വന്നാൽ മതി അല്ലേ?
ആ,
ഓല് വന്ന് നമ്മൾ എങ്ങനെ ചെയ്യും?
ചെയ്ത് കൊടുക്കാം.
ഓല് എടുക്കുന്നു കണ്ടാല് വില കുറച്ച് വണ്ടി കൊടുക്കും ചെയ്യും അല്ലേ?
നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം. ഇനി 2009 ZXI full option, air bag, ABS, alloy wheel കാര്യങ്ങളൊക്കെ വരുന്ന പെട്രോൾ റിറ്റ്സ്
full ആ പെട്രോളാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
വണ്ടി. ഇതിപ്പോ ഇന്നലെ വന്നിട്ടുള്ള വാഷിങ്ങും പോളിഷൊക്കെ ചെയ്യാണ്ട് 1,90,000 റുപ്യക്ക് ഇത് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ആ, 1.90-ന്.
കൊടുക്കാം.
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ 1.15 1.19 ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ,
റീപ്ലേസ് ചെയ്യല്ലോ.
ഒന്നുമില്ല,
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ നല്ല മിയ മിയ വണ്ടി അല്ലേ?
ഒക്കെ ഉണ്ട്. ആ, നല്ല വണ്ടി.
എല്ലാം കൂടി ഉഷാറാക്കി ഉണ്ടല്ലേ? ആ, എത്ര എത്ര ആയിക്കണ്ടേ?
5 കൊല്ലത്തെ പേപ്പറും ഉണ്ട്. ഇത് 1,90,000 റുപ്യ കൊടുക്കാം നമുക്ക്.
1,90,000 റുപ്യ ZXi Ritz കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
5 വർഷം പേപ്പറിലെ വണ്ടി.
ആ, അയിമ്മലൊക്കെ ലോണ് നമ്മൾ സർട്ട് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോണ് കയറുമ്പോ നോക്കാം നമുക്കല്ലേ?
നോക്കാം നമുക്ക്.
കസ്റ്റമർ വന്നോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ശ്രീരാമ സർട്ട് ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
പെട്രോളൊക്കെ 10-18 മൈലേജ് ഉണ്ടല്ലോ ഇപ്പൊ കിട്ടോ?
മൈലേജും കിട്ടും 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 കിട്ടും.
18 മൈലേജ് ഉണ്ട്. അതേമാതിരി കോഫി കളർ റിറ്റ്സ് ആണല്ലോ.
2010 വണ്ടിയാ.
10 മോളില്
ആ, 5 കൊല്ലം പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്, ഫുള്ള് പേപ്പർ.
പേപ്പറൊക്കെ ഉള്ള വണ്ടില്ലേ? ആ, എല്ലാം കൊണ്ട് ഉഷാറാ.
ആ, ഇത് നമുക്ക് 1,90,000 റുപ്യക്ക് പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാം.
30 പേപ്പറിലുണ്ട്. 1,90,000 റുപ്യ കൊടുക്കാം അല്ലേ? ഇത് ഓപ്ഷൻ തന്നെ
ആ, കൊടുക്കാം. ഇത് VXI petrol.
VXI വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്, കോഫി കളറാണ്.
ആ, പെട്രോൾ. നല്ല സീറ്റും കാര്യമൊക്കെ ഉണ്ട്.
ഓ, ഏതാ സീറ്റിലെ
ആ ആ ആ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്.
അടിപൊളിയൊക്കെ ചെയ്ത ടയറ് കാര്യങ്ങൾ അതുമുണ്ട്.
ചെയ്തോണ്ട്
ഇതൊക്കെ ഇപ്പൊ വന്നിട്ടുള്ള കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കി വേണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊടുക്കട്ടോ.
ആ, ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല.
തെറ്റിപ്പോലെ നമുക്ക് കൊടുക്കാം. ക്ലീൻ ഉണ്ട് കേട്ടോ.
1.90 ചോദിക്കണ്ടേ. ലോൺ കയറുമ്പോ
ഇതേപോലെ ലോൺ നമുക്ക് ഇതേമാതിരി 1.5 റുപ്യൻ്റെ ലെവലിലൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആ, കൊടുക്കാം അല്ലേ?
1.25 1.5 ഒക്കെ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നാൽ എന്തായാലും കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
10-18 എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ,
പെട്രോൾ വണ്ടിക്ക് അങ്ങനെ ഡീസലിന് 20 വാല്യൂ അല്ലേ?
മേലും കിട്ടും കേട്ടോ.
എവിടെ കിട്ടും തന്നെ?
മലപ്പുറം മച്ചിങ്ങളുള്ള MK യൂസർകാർക്ക് വന്നോട്ടെ. റിറ്റ്സ്, സ്വിഫ്റ്റ്, വാഗണർ ഏതാ കൊടുക്കാം നമുക്ക്.
ലോകത്തെ ഏതൊക്കെ വണ്ടി ഇറങ്ങണം അതൊക്കെ നമ്മൾ കൊടുക്കും അല്ലേ?
ഏതാ നമുക്ക് കൊടുക്കാം. നമുക്ക് കയ്യണ്ടൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാറല്ലേ? ആൾക്കാർ വിളിച്ചോട്ടല്ലേ? അതെ.